നമസ്കാരം. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി നമ്മുടെ സംസ്ഥാനത്തടക്കം രാജ്യം മുഴുവൻ അക്ഷത വിതരണം, അതായത് അവിടെ പൂജിച്ച പുണ്യ പാവനമായ അക്ഷതം, ക്ഷതമില്ലാത്തത് എന്നാണ് അക്ഷതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അരിയും മഞ്ഞളും നെയ്യുമാണ് വടക്കേ ഇന്ത്യയിലൊക്കെ അക്ഷതമായിട്ട് കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ അരിയും ഉണക്കലരിയും നെല്ലും ചേർന്ന മിശ്രിതമാണ് അക്ഷതമായി ഉപയോഗിക്കുന്നത് പൂജാതി കാര്യങ്ങൾക്കൊക്കെ. ഈ അക്ഷതം രാമക്ഷേത്രത്തിൻ്റെ അതിൻ്റെ പ്രതിഷ്ഠയുമായി അതിൻ്റെ ആരാധനയുമായിട്ടൊക്കെ തന്നെ ഒരുപാട് ബന്ധമുള്ളതാണ്. അത് ഒരു പുണ്യവസ്തുവായി തന്നെയാണ് എല്ലാവരും സ്വീകരിച്ചത്. നമ്മുടെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ അടക്കം ഈ അക്ഷതം സ്വീകരിച്ചത് നമ്മൾ കണ്ടതാണ്. ഈ അയോധ്യ രാമക്ഷേത്രം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ഭാഗമായി നൽകിയ അക്ഷതത്തെ ആക്ഷേപിച്ചുകൊണ്ട്, അപമാനിച്ചുകൊണ്ട്, അവഹേളിച്ചുകൊണ്ട് സി പി എം നേതാവും ഖാദി ബോർഡ് വൈസ് ചെയർമാനുമായ പി ജയരാജനാണ് രംഗത്ത് വന്നത്. അദ്ദേഹത്തിന് ഇതിൻ്റെ പ്രാധാന്യം അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, ഈ അക്ഷതത്തെ പൊതുവേദിയിൽ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് p jayarajan രംഗത്ത് വന്നത് വലിയ ചർച്ചയായിരിക്കുന്നു. കേരളത്തിൽ പൊതുവെ മരണാനന്തര ചടങ്ങുകൾക്കാണ് മഞ്ഞളും അരിയും നൽകാറുള്ളതെന്നും അയോധ്യയിൽ നടക്കുന്നത് എന്ത് ചടങ്ങാണെന്നാണ് ജനങ്ങൾ ഊഹിക്കേണ്ടത് എന്നുമാണ് jayarajan ചോദിച്ചത്. ഈ മരണാനന്തര ചടങ്ങുകൾക്ക് പല രീതിയിലുള്ള സമ്പ്രദായങ്ങളുണ്ട്. കണ്ണൂരിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തൊക്കെ വന്നാലും ശരി, ഈ പൂജിച്ച അക്ഷതം തീർച്ചയായിട്ടും അത് ഒരു പുണ്യവസ്തുവായി തന്നെ കരുതിയാണ് എല്ലാവർക്കും വിതരണം ചെയ്തത്. ഇപ്പോൾ ചില പൂജാതി കാര്യങ്ങൾ അത് മരണത്തിനും അല്ലെങ്കിൽ ഒരു ജനനത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ചിലപ്പോൾ ഒന്നായിരിക്കും. മരണസമയത്തും നമ്മൾ വിളക്ക് കൊളുത്താറുണ്ട്, പൂജാതി കാര്യങ്ങൾക്കും വിളക്ക് കൊളുത്താറുണ്ട് എന്ന് പറഞ്ഞ് വിളക്ക് കൊളുത്തുന്നത് മരണാനന്തര ചടങ്ങിലാണ് എന്ന് കരുതി പൂജാതി കാര്യങ്ങൾക്ക് വിളക്ക് കൊളുത്താതിരിക്കേണ്ട കാര്യമുണ്ടോ? ഒരു സാമാന്യ ബോധമെങ്കിലും വേണ്ടേ എന്തെങ്കിലും സാധനത്തെ വിമർശിക്കുമ്പോൾ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള അമ്പലത്തിൻ്റെ മുഖ്യ യജമാനായി രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മാറുന്നത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയെ അപഹാസ്യമാക്കുകയാണെന്നാണ് jayarajan പറയുന്നത്. ലോകരാഷ്ട്രങ്ങൾ എങ്ങനെ പ്രതികരിച്ചു ഈ ചടങ്ങിനോട്, ഈ പ്രാണപ്രതിഷ്ഠയോട്? ലോകരാജ്യങ്ങളിലെ സാംസ്കാരിക പൈതൃകം ഉൾക്കൊള്ളുന്ന ജനവിഭാഗവും അവിടുത്തെ ലോക നേതാക്കളും എങ്ങനെയാണ് പ്രധാനമന്ത്രിയോട് പ്രതികരിച്ചത് എന്നുള്ള കാര്യം അറിയണമെങ്കിൽ p jayarajan ഇക്കാര്യമൊന്ന് അന്വേഷിക്കുന്നത് നല്ല നന്നായിരിക്കും എന്ന് തോന്നുന്നു. മിക്ക ഹൈന്ദവ അനുഷ്ഠാനങ്ങളിലും ഉപയോഗിക്കുന്ന പൂജാദ്രവ്യമായ അക്ഷരത്തെയാണ് jayarajan ഈ രീതിയിൽ ആക്ഷേപിച്ചത്. തികച്ചും രാഷ്ട്രീയ താൽപ്പര്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കേന്ദ്രഭരണം കൈയാളുന്ന ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യവും അദ്ദേഹം പറഞ്ഞു. ചരിത്രത്തെ കൃത്യമായി ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നും ചരിത്രത്തെ തമസ്കരിക്കുന്ന വർത്തമാന കാഴ്ചയാണ് ഇന്ന് നിലനിൽക്കുന്നത് എന്നും jayarajan പറയുന്നു. തുളുനാട് മാസിക പുരോഗമന കലാസാഹിത്യ സംഘം Kasaragod Kanhangad area committee C P M Nalappadam branch എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച വിനോദിനി നാലപ്പാടം തുളുനാട് അവാർഡ് വിതരണവും അനുസ്മരണ പ്രഭാഷണവും പുസ്തക പ്രകാശനവും നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം ഒരുക്കിയ ഒപ്പരം ഡോക്യുഫിക്ഷന്റെ സംവിധായകൻ പി രാധാകൃഷ്ണനെ ആദരിക്കൽ ചടങ്ങും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അക്ഷരത്തെ രൂക്ഷമായ ഭാഷയിൽ p jayarajan വിമർശിച്ചത്.
ഇത് അക്ഷതം എന്നത് ഏഹ്, ക്ഷതമില്ലാത്തത്, അത് ഒരു പുണ്യവസ്തുവായി തന്നെ കണക്കാക്കുന്നു. മരണാനന്തര ചടങ്ങുകൾക്ക് ഒരു വേള അക്ഷതം ഉപയോഗിക്കുന്നുണ്ടാകാം എന്ന് പറഞ്ഞ് ഒരു ക്ഷേത്രത്തിൽ പൂജിച്ച ഒരു ക്ഷേത്ര സങ്കല്പത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങിൻ്റെ ഭാഗമായുള്ള അക്ഷതത്തെ ഈ രീതിയിൽ മോശമായി വിമർശിച്ചതിനെ ശക്തമായ ഭാഷയിൽ ഏഹ്, ഇത് കാണുന്നവരും കേൾക്കുന്നവരും എതിർക്കുന്നുമുണ്ട്.